മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇന്ന് രാവിലെ നടന്നത് ബിഗ് ബോസ് വീട്ടിലെ മോർണിംഗ് സോങ് എന്ന് പറയുന്നത് ഇന്ന് അനുമോളും അതേപോലെ തന്നെ ബിന്നി മാത്രമാണ് ഇന്ന് ഗേൾസിൽ ഡാൻസ് കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഉറങ്ങുക തന്നെയാണ്. അനുമോൾ പാട്ട് കേട്ട ഉടൻ തന്നെ ഇറങ്ങി വരികയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കാൻ പോകുന്നത് ക്യാപ്റ്റൻസി ടാസ്ക്കാണ്. ക്യാപ്റ്റൻസി ടാസ്കിൽ ആദിലയുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ജിസയിലുണ്ട്, ഒനിയിലുണ്ട്. ഇവർ മൂന്ന് പേരുമായിരിക്കും ഇന്ന് മത്സരിക്കാൻ പോകുന്നത്. എന്താണേലും ആദിലേന്റെ ഒറ്റ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ന് ക്യാപ്റ്റൻസി എനിക്ക് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് സ്വന്തമാക്കണമെന്നാണ് ആദില പറഞ്ഞിരിക്കുന്നത്. ആദില അനുമോൾക്കെതിരെ ചെറിയ രീതിയിലുള്ള ഗെയിമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണെങ്കിലും അനുമോളോട് അധികം സംസാരിക്കുന്നില്ല. എന്ത് പറഞ്ഞാലും അനുമോളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇനി നിന്നോട് സംസാരിക്കാനോ എന്റെ ഒരു പേഴ്സണൽ കാര്യങ്ങളും ഞാൻ പറയില്ല. കാരണം ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ നീ അത് എടുത്തിടുന്നുണ്ട്. റിയാസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നീ അത് എടുത്തിട്ടത് എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് അനുമോൾ ആദിലേന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെന്താടി നിനക്ക് ഇഷ്ടപ്പെടാത്തത്, കുലസ്ത്രീ എന്നൊക്കെ വിളിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങളെന്നെ കുലസ്ത്രീ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അനുമോൾ. ഇന്നെന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ ക്യാപ്റ്റനായി വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ആദില വേണോ അതോ ഒനിയിൽ വേണോ ജിസേൽ വേണോ?